രണ്ട് മഹത് വ്യക്തികളെ ആദരിക്കുന്നു, അവരുടെ വലിയ സംഭാവനകളെ അംഗീകരിക്കുന്നു. ഞാനും ഇവരെ രണ്ടുപേരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. രാജു മാത്യു നമ്മുടെ പ്രിയങ്കരനായ പത്രപ്രവർത്തകനാണ്. അദ്ദേഹം വളരെ വളരെ വർഷങ്ങളായി മലയാള മനോരമയിലെ വിവിധ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ വിചാരം ഈ അദ്ദേഹം വലിയ വലിയ അവാർഡുകൾ വാങ്ങാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ്. കാരണം അത്രമാത്രം സാധ്യതകളുള്ള ഒരു പത്രപ്രവർത്തകനാണ്. രണ്ടു പ്രാവശ്യം അദ്ദേഹം എന്നെയും ഇന്റർവ്യൂ ചെയ്യാൻ വന്നായിരുന്നു. അതുകൊണ്ട് സാധാരണ ചോദ്യങ്ങളൊന്നുമല്ല രാജു ചോദിക്കുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ വളരെ ക്വാളിറ്റിയുള്ള പത്രപ്രവർത്തകനാണ്. അത് വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ധാരാളം പുരസ്കാരങ്ങൾ നേടട്ടെ. അതിലേറെ നമ്മുടെ ഈ പൊതുസമൂഹത്തിന് നല്ല സംഭാവനകൾ നൽകുന്ന ഒരു മാധ്യമ പ്രവർത്തകനായി അദ്ദേഹം തുടരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. സാംജി അച്ഛൻ, നമ്മൾ ഒരുപക്ഷെ ചങ്ങനാശ്ശേരിയിലേക്ക് ജനങ്ങൾ അദ്ദേഹത്തെ അറിയുന്നത് നമ്മുടെ സ്കൂളിന്റെ, പ്ലാസിഡ് സ്കൂളിന്റെ പ്രിൻസിപ്പലായിട്ടാണ്. പക്ഷെ അതിന്റെ അപ്പുറത്ത് അദ്ദേഹത്തിന് ഈ സാമൂഹിക കാര്യങ്ങൾ, സമൂഹത്തിന്റെ നന്മയെ സംബന്ധിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഈ പുസ്തകം തനത് കുട്ടനാട് എന്നുള്ളൊരു പുസ്തകം ഞാനത് വണ്ടിയിലിരുന്ന് ഒന്ന് മറിച്ചു നോക്കിയായിരുന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്കൊരു കോപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു എനിക്ക് തന്ന്, ഞാൻ മറിച്ചു നോക്കിയ കോപ്പി എനിക്ക് തന്ന കോപ്പിയാന്ന് പറഞ്ഞു. അതിനകത്ത് അത് നമ്മൾ കുട്ടനാട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പുസ്തകമാണെന്ന് എനിക്ക് തോന്നുന്നു. കുട്ടനാടിന്റെ ചരിത്രത്തെക്കുറിച്ച്, ഓരോ സ്ഥലത്തെക്കുറിച്ചുമൊക്കെ കിട്ടാവുന്ന പരമാവധി വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് മനോഹരമായ ഒരു പുസ്തകം അദ്ദേഹം രചിച്ചു. അതിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് തെക്കൻകൂർ രാജ്യത്തിന്റെ 3.5 നൂറ്റാണ്ടോളം അതിന്റെ തലസ്ഥാനം ചങ്ങനാശ്ശേരി ആയിരുന്നുവെന്നും കുട്ടനാട്ടിലേക്കുള്ള ആൾക്കാരുടെ കുടിയേറ്റം പ്രോത്സാഹിപ്പിച്ചത് തെക്കൻകൂർ രാജാവായിരുന്നു എന്നും ഒക്കെയുള്ള വിവരങ്ങൾ നമുക്ക് നൽകുന്ന ഒരു പുസ്തകമാണ് ഇതൊന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇതെല്ലാം അത്രയും ആഴത്തിൽ കുട്ടനാടിന്റെ ചരിത്രത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ഇടയായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വളരെ വിശാലമായ ഒരു ഗവേഷണത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു പുസ്തകം രചിക്കാനായിട്ടിടയായത്. ഞാൻ സാംജി അച്ഛനെ അച്ഛൻ്റെ എല്ലാ സാമൂഹ്യ പ്രതിബദ്ധതയുടെയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ എല്ലാം പേരിൽ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ ആന്റണി അച്ഛൻ ഇവിടെയുണ്ട്. സ്പോർട്സ് അക്കാദമിക്ക് അദ്ദേഹം നൽകുന്ന സേവനങ്ങളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കുട്ടനാടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, കുട്ടനാടിനോട് സ്നേഹമുള്ളവരെല്ലാം ഇപ്പൊ കുട്ടനാടിന് പുറത്താന്നുള്ളതാണ്. എല്ലാവരും കുട്ടനാട് വിട്ടു പോവുക, കൃഷിയെല്ലാം ഉപേക്ഷിച്ച ആൾക്കാർ പോവുകയാണ്. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്ക് 10-12 പേജ് കുട്ടനാടിനെ എങ്ങനെ രക്ഷിക്കാമെന്ന് ഒരാൾ ഇമെയിലൊരു അതയച്ചു. ഞാൻ ഈ പുള്ളി ആരാന്ന് അന്വേഷിച്ചപ്പോൾ പുള്ളി അമേരിക്കയിൽ ടെക്സസിൽ ഇരുന്നുകൊണ്ടാണ് കുട്ടനാടിനെ രക്ഷിക്കാനായിട്ട് എഴുതുന്നത്. അപ്പോ എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം കുട്ടനാടിനോട് ഭയങ്കര സ്നേഹമുണ്ട്. പക്ഷെ എന്തുകൊണ്ടും അവിടെ ജീവിക്കാൻ പാവങ്ങൾക്ക് പറ്റിയില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു പോയി. അമേരിക്കയിൽ ചെന്നാൽ ഒത്തിരി കുട്ടനാട്ടുകാരുണ്ട് കേട്ടോ. അപ്പോ അവരുടെയൊക്കെ മനസ്സ് പലപ്പോഴും കുട്ടനാട്ടിൽ തന്നെയാണ്. അത്രയും മനോഹരമായ ഒരു രാജ്യം. ഞാൻ എപ്പോഴും ഓർക്കും, ഞാൻ ഒത്തിരി രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, പലയിടത്തും പോയി പഠനത്തിനും മിനിസ്ട്രിക്കൊക്കെ ആയിട്ട് താമസിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മനോഹരമെന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ടിടയായിട്ടുണ്ട്. പക്ഷെ ഞാൻ തിരിച്ചു വന്ന് ഞാൻ ആലപ്പുഴ പുന്നപ്രയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും എനിക്ക് വടവാതൂർ സെമിനാരി ക്ലാസ് എടുക്കാൻ പോകണം. അപ്പൊ അത് ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആ ആലപ്പുഴ റോഡിലൂടെ വണ്ടി ഓടിച്ച് വരുമ്പോൾ ഞാൻ എപ്പോഴും ഓർത്തിട്ടുണ്ട്, ആ കുട്ടനാട്ടിലെ നല്ല പച്ച പരവതാനി പോലെയുള്ള ആ പാടങ്ങളുടെ നടുക്കത്തേക്ക് സൂര്യൻ അസ്തമിച്ചിറങ്ങുന്ന മനോഹരമായൊരു കാഴ്ചയാണ്. അത് ലോകത്ത് ഒരിടത്ത് ചെന്നാലും കാണാൻ പറ്റിയല്ല എന്ന് എനിക്ക് തോന്നി. അത്രയും മനോഹരമാണ് നമ്മുടെ കുട്ടനാട്. കടപ്പുറത്തെ സൂര്യാസ്തമയമൊന്നുമല്ല മനോഹരത കൂടുതൽ ഈ പാടങ്ങളിലെ സൂര്യാസ്തമയമാണ്. ഞാനിത് കുട്ടനാട്ടുകാരോട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇത് എവിടുന്ന് വരുന്നയാളാണെന്ന് തോന്നുന്നു, അവരെന്നെ ഇങ്ങനെ നോക്കിയിരിക്കും, ഇതൊക്കെ എന്ത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്തെ നമുക്കതിനെ എങ്ങനെ അതുകൊണ്ട് 10 കാശുണ്ടാക്കാമെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുന്നതല്ലാതെ ഇതിനെ എങ്ങനെ മനോഹരമായിട്ട് സംരക്ഷിക്കാമെന്നോ അതിന് എന്തേലും പണം അവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ അതൊരിക്കലും ഒരു നഷ്ടമല്ല, വലിയൊരു തലമുറകൾക്കുള്ള ഒരു നേട്ടമാണെന്നോ ഒന്നും ചിന്തിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാൾട്ടായിൽ പോയി. നിങ്ങൾക്കറിയാം, മാൾട്ട എന്ന് പറയുന്ന കൊച്ചു ദ്വീപിൽ 10 ലക്ഷം 10,000-ത്തോളം മലയാളികളുണ്ട്. സങ്കടം തോന്നും, എന്തെങ്കിലുമൊക്കെ ജോലി തേടി അതുങ്ങൾ അവിടെ പോയിരിക്കുക. അപ്പോ അതൊരു കുഞ്ഞു ദ്വീപാണ്, അത് കേരളത്തിന് ഇത്രയൊന്നും ഇല്ല. അവിടെ ആദ്യം ആകപ്പാടെ നമ്മൾ കണ്ടത് മൾട്ടേസെ കല്ലുകൾ മാത്രമാണ്. അവിടെ നേരെ ചൊവ്വേ കൃഷി ചെയ്യാൻ പോലും പറ്റില്ല. ഈ കല്ലാണ് അവിടെ മുഴുവൻ. ആ കല്ല് ചെത്തി ചെത്തി അവർ കെട്ടിടമൊക്കെ ഉണ്ടാക്കി. നല്ല രസമാണ് കാണാൻ. എല്ലാവരും ഒരു റോസ് കളർ കല്ലുകളാണ്. പക്ഷെ അവിടുത്തെ ജനത്തിന് നല്ല സാമ്പത്തികമുണ്ട്. അവർക്ക് ടൂറിസം കൊണ്ട് അവർ നന്നായിട്ട് പണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, കർത്താവേ, ഇതുമായിട്ട് ഈ രാജ്യവുമായിട്ട് നോക്കിയാൽ എന്തോ ഒരു മനോഹരമാണ് നമ്മുടെ കേരളം. ഇതുപോലെ വൈവിധ്യമുള്ള ഇത്രയും വലിയൊരു ഇത്രയും നീളമുള്ള കടപ്പുറമുള്ള ഒരു സംസ്ഥാനം വേറെ ഉണ്ടോ? ഇത്രയും വലിയ കടപ്പുറം, ഇത്രയും മനോഹരമായ പർവ്വതനിരകൾ, കുട്ടനാട് പോലെ ലോകത്തിലെ ഏറ്റവും എന്താണ് ഒരു യുണീക്നെസ് ഉള്ള ഒരു പ്രദേശം.
ഇതെല്ലാം നമുക്കുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ നമ്മുടെ പാവപ്പെട്ട ചെറുപ്പക്കാര് പണം അന്വേഷിച്ച് വേറെ വല്ലയിടത്തുമൊക്കെ പോവുകയാണ്. ഇവിടെ നിൽക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അത് നമ്മുടെ ഭരിക്കുന്നവരെല്ലാവരും ചിന്തിക്കണം. ഞങ്ങളല്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു കാര്യമില്ല. ഭരണത്തിലുള്ളവര് ചിന്തിക്കുകയും അവര് ഒരുപക്ഷെ സമൂഹത്തിന് മുമ്പേ ചിന്തിച്ച് നമ്മുടെയൊക്കെ ചെറുപ്പക്കാർക്ക് ഭാവിയിൽ വരാനിരിക്കുന്ന സാധ്യതകൾ പോലും കണ്ട് പദ്ധതികൾ ക്രമീകരിക്കുക, അതിനു വേണ്ടിയിട്ട് പണം മുടക്കുകയൊക്കെ ചെയ്യേണ്ട സാഹചര്യമാണ്. നമ്മുടെ നാട്ടുകാർ ആദ്യം ചെയ്യേണ്ടത് കുട്ടനാട്ടിൽ തന്നെ നിൽക്കണം. അമേരിക്കയിൽ പോയിട്ട് കുട്ടനാടിനെ കുറിച്ച് കവിത എഴുതിയിട്ട് ഒരു കാര്യമില്ല. കുട്ടനാട്ടിൽ നിൽക്കണം. ഇച്ചിരി കഷ്ടപ്പെട്ടാണെങ്കിലും അവിടെ പൊരുതി നിൽക്കണം. നമ്മുടെ ജനപ്രതിനിധികളെ കൊണ്ടൊക്കെ നല്ല നിലപാടുകൾ എടുപ്പിക്കണം. കുട്ടനാട്ടില് കുറെ വർഷങ്ങളായിട്ട് കുട്ടനാടിന്റെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല നേരെ ചൊവ്വേ. അതിന്റെ സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് കുട്ടനാട് പോലുള്ളൊരു പ്രദേശത്ത് വളരെ ഗൗരവമായിട്ടുള്ള ശ്രദ്ധ കൊടുത്ത് അവിടെ നമുക്ക് ആകപ്പാടെ പറ്റുന്ന ഒരു വോട്ടാണ്. ഒരു വോട്ട് കൊണ്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഗൗരവമായിട്ട് തന്നെ അത് പ്രയോഗിക്കാനും അതോടൊപ്പം നമ്മുടെ ജനത്തിന്റെ കുറച്ചുകൂടി ഒരു മെന്റാലിറ്റി ഒക്കെ ഒന്ന് മാറി കുറച്ചുകൂടി ഒന്ന് പൊരുതി നിൽക്കാനൊക്കെ ഒരു മനസ്സ് ഏറ്റുവാങ്ങി അവിടെ തന്നെ നിൽക്കാനും അതിനെ മനോഹരമായിട്ട് സൂക്ഷിക്കാനും ഒക്കെ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഇത്രയും നല്ല ഒരു ലക്ഷ്യത്തോടു കൂടി നിങ്ങൾക്ക് ഇവിടെ ഇത്രയും പേരെ ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചത് വലിയൊരു കാര്യമാണ്. ഞാൻ അജിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതുപോലെ അപ്പർ കുട്ടനാട് വികസന സമിതി അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിക്കുന്നു.
എല്ലായിടത്തും കൈകൊട്ടിയാൽ നന്നായിരിക്കും.
വേഗം വേഗം, നമ്മുടെ സമയം.
അതെ, രണ്ടുപേരും കൂടെ.
ഈശ്വരനോട് ഏവർക്കും നന്ദി. അപ്പർ കുട്ടനാട് വികസന സമിതിയുടെ പ്രതിഭാ പുരസ്കാര സമർപ്പണ സമയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്തതായി പ്രതിഭാ പുരസ്കാര സമർപ്പണം സ്വീകരിക്കാനായി റവറന്റ് ഡോക്ടർ സാംജി വടക്കേടം CMA ക്ഷണിച്ചുകൊള്ളുന്നു. കേരളത്തിലെ മികച്ച ബാസ്കറ്റ്ബോൾ അക്കാദമിയായ സെന്റ് എഫ്രൈംസ് അക്കാദമിക്ക് അപ്പർ കുട്ടനാട് വികസന സമിതിയുടെ സ്നേഹോപഹാരം സ്വീകരിക്കാനായി റവറന്റ് ഫാദർ ആന്റണി കാഞ്ഞിരത്തിങ്കൽ CMA ക്ഷണിച്ചുകൊള്ളുന്നു.
ഇത് പോകുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ അന്നമ്മ മാണി ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്. ഇന്ന് ബർത്ത്ഡേ ആണ്. പ്രിയപ്പെട്ട അന്നമ്മ മാണിയെ ഒന്ന് പൊന്നാടി അണിയിച്ചു. അതുപോലെ തന്നെ നമ്മുടെ അതിരമ്പുഴ പള്ളിയുടെ പാസ്റ്റർ കൗൺസിൽ അംഗമൊക്കെയാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെയാണ് ആൻസ് ആലഞ്ചേരി. പ്രിയപ്പെട്ട പിതാവ് പൊന്നാടി അണിയിച്ചെന്ന് ആദരിച്ച. പിതാവ് വികസന സമിതിയുടെ ചെറിയൊരു സ്നേഹ പുരസ്കാരമുണ്ട്.
എനിക്കുണ്ടോ?
പുരസ്കാരം ഒരു ഉപഹാരം.
ജോജി വാ.
എനിക്ക് മനസ്സിലായി, ഔഷധ ഗുണമില്ലാത്തവരെ കുറിച്ചല്ല, ഔഷധ ഗുണമുള്ളവരെ കുറിച്ചാണ് പിതാവ് കമൻറ്റ് ചെയ്തത്. കറക്റ്റാണ്. ഈ കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങൾ അതൊക്കെയാണ്. പക്ഷെ ആ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള ശക്തി പിതാവ് കാണിച്ചു എന്നുള്ളത് നിലപാടുകളുടെ വ്യക്തതയായി ഞാൻ കണക്കാക്കുകയും ചെയ്യും. ഞാൻ യഥാർത്ഥത്തിൽ നസ്രാണി സംഗമം ഞാൻ കൃത്യമായി ഫോളോ ചെയ്ത ഒരാളാണ്. നസ്രാണി സംഗമത്തിന്റെ ഒരു ആദ്യത്തെ ഇന്നർ റൗണ്ടിൽ വരുന്ന ഒരു സാംസ്കാരിക പശ്ചാത്തലമുള്ള ഒരാളാണ് ഞാൻ. നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ, സമൂഹം ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ, അതിനുള്ള നേതൃത്വം ഇവിടെ നിന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവാർഡ് ജേതാക്കൾ, ഞാൻ സത്യം പറഞ്ഞാൽ ഈ രണ്ടുപേരെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും ബഹുമാനവും താല്പര്യവും എല്ലാം ഉള്ള ആളുകളാണ്. നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ രാജ സാറാണെന്നൊരിക്കൽ ഒരു ദിവസത്തിൽ 3 പ്രാവശ്യമെങ്കിലും ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഞാൻ എല്ലാ കാര്യത്തിനും ഒരിക്കൽ കൂടി അഭിവാദ്യം നേരുന്നു. പിതാവിടെ പറഞ്ഞതുപോലെ ഇത് നിങ്ങളുടെ രണ്ടാളുകളുടെയും അവാർഡിന്റെ തുടക്കമായി മാറട്ടെ, ഒടുക്കം അതിനേക്കാൾ ഗംഭീരമായി മാറും എന്നെനിക്കറിയാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എല്ലാ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു.